കേരളത്തിലെ ദേവസ്വം ഭണ്ഡാരങ്ങൾക്ക് താഴെ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന ചില വാർത്തകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ശബരിമല ദേവസ്വമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ ഉമ്മറപ്പടി അടക്കം അടിച്ചുകൊണ്ടുപോയി. ഇനി അവിടെ ഇരിക്കുന്ന ശാസ്താവിൻ്റെ വിഗ്രഹം യഥാർത്ഥത്തിലുള്ളതാണോ അതോ ഇനി ഈ പാളി കോപ്പിയെടുത്ത് വെച്ചതുപോലെ അതും ഒറിജിനലാണോ എന്ന് നമുക്കറിയില്ല. പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, ഇത് ഈ കേരളത്തിലെ ഓരോ ദേവസ്വ കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ച് വൻ കൊള്ള നടന്നതായ വാർത്തകൾ പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി വരെ നമ്മളുടെ രാജ്യത്തൊരു പ്രധാന അതിഥി ഉണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു, ഷാർജ സുൽത്താൻ. അദ്ദേഹം കുടുംബസമേതം കേരളം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേരളം സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ അകമ്പടി ഉണ്ടായിരുന്ന അന്ന് കോൺസുലേറ്റിലെ ജീവനക്കാരിയായിരുന്ന വിവാദ നായിക, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോയ സ്വപ്ന സുരേഷായിരുന്നു. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും പിണറായി വിജയൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ വലം കൈ ആയിരുന്നു സ്വപ്ന സുരേഷ് എന്നാണ് നമുക്ക് അത്തരം ചിത്രങ്ങളും സംഭവങ്ങളും പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സ്വപ്ന തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ഔദ്യോഗിക വസതിയിലും സ്വകാര്യ വസതിയിലെല്ലാം അടുക്കളയിൽ വരെ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യവും അടുപ്പവും അവർക്കുണ്ടായിരുന്നാണ് അവർ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഷാർജ ഷെയ്ഖ് കേരളം സന്ദർശിച്ച സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഭാര്യയ്ക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നു അത്രേ. അതായത് ബൈ ത്രൂ ചാനലിലൂടെ ഷാർജയിലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മറ്റേതെങ്കിലും പ്രൈവറ്റ് വ്യക്തികളുമായി ഇത്തരം പരിപാടികൾ ചെയ്യുമ്പോൾ അതിൻ്റെ നൂലാമാലകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിൽ അവിടുത്തെ സുൽത്താനുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു സംരംഭം അവിടെ തുടങ്ങാനായിട്ട് വീണ വിജയന് താല്പര്യമുണ്ടായിരുന്നു. അതിന് സുൽത്താനെയും സുൽത്താൻ്റെ ഭാര്യയും സന്ദർശനത്തിനിടയിൽ ഏതെങ്കിലും വിധത്തിൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തിക്കുകയും ഒരു സ്വകാര്യ ചർച്ച നടത്തുകയും വേണം എന്നുള്ളൊരു ധാരണയിലെത്തുന്നു. അന്ന് ഷാർജ സുൽത്താൻ്റെ കേരളത്തിലെ സന്ദർശന പരിപാടികളെല്ലാം റൂട്ട് മാറ്റി, നമ്മുടെ ലോ ആൻഡ് ഓർഡർ അവർ കൊടുക്കുന്ന റൂട്ടുകൾ മാറ്റി സ്വപ്ന സുരേഷ് ഇടപെട്ടെന്ന് പറയുന്നത് ശിവശങ്കരൊക്കെ ഉൾപ്പെടെ മാറ്റി മുൻ സെക്രട്ടറി അങ്ങനെ ക്ലിഫ് ഹൗസിലേക്ക് ഷാർജ സുൽത്താൻ എത്തിക്കുന്നു. ഷാർജ സുൽത്താൻ വരുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ഭാര്യ ശ്രീമതി കമലാ വിജയൻ ഷാർജ സുൽത്താന് നവരത്നങ്ങളോ സ്വർണങ്ങളോ ഒക്കെ സമ്മാനമായി നൽകി എന്നാണ് സ്വപ്ന സുരേഷ് പല മാധ്യമങ്ങളിലും വന്നു നിന്ന് പറഞ്ഞിട്ടുള്ളത്. അത് എത്ര കണ്ട് വാസ്തവമുണ്ട് എന്നുള്ളത് സ്വപ്നയുടെ വാക്കുകൾ തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക. അതിൻ്റെ തെളിവ് നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ നമുക്കത് തന്നെ തെളിവ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇത്രയധികം സ്വർണം ഷാർജ സുൽത്താന് സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വർണം വിളയണ നാട്ടിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സ്വർണം കൊടുക്കുക എന്ന് പറയുമെങ്കിൽ അത്ര അധികം സ്വർണം ഷവർ ചെയ്യിക്കുക എന്നാണ് സ്വപ്ന സ്വപ്നയുടെ മനോഹരമായ ഇംഗ്ലീഷിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സ്വർണം എവിടെ നിന്ന് കിട്ടും?
നമ്മളിപ്പോൾ ഒരു വിവാദം ഉയർന്നു വന്നിരിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണപ്പാളി അടക്കം അടിച്ചുകൊണ്ടുപോയി ദേവസ്വം ഭരിക്കുന്നത് ആരാന്ന് നമുക്കറിയാലോ, ഇടതുപക്ഷത്തിൻ്റെ ആളുകളാണ്. ഇടതുപക്ഷത്തിന് എവിടെയെങ്കിലും ഒരു കാറ്റണങ്ങണം, ഒരു ഇലയണങ്ങണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒന്നും നടക്കില്ല എന്ന് പുറത്തൊരു ശ്രുതിയുണ്ട്. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നാണ് ഷാർജ സുൽത്താന് കമലാ വിജയൻ കൊടുത്തു എന്ന് പറയുന്ന സ്വപ്ന സുരേഷ് പറയുന്ന സ്വർണം എവിടെ നിന്നാണെന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്വപ്നയുടെ വാക്കുകൾ മാത്രമാണ്. ഇങ്ങനെ വിഷയങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ സാധാരണ ഇപ്പോൾ ശബരിമലയല്ല എല്ലാ ദേവസ്വങ്ങളും കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. എന്താണ് ഈ കാര്യത്തിൽ സാറിന് പറയാൻ?
അതിന് ഉത്തരം പറയണമെങ്കിൽ നിങ്ങളാദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രധാനപ്പെട്ട ദേവസ്വങ്ങളുടെ ഭണ്ഡാരങ്ങളുടെ അടിയിൽ നിന്നും തുരങ്കം പണിതിരിക്കുന്നു. നിങ്ങൾ സറ്ററിക്കലായിട്ട് പറഞ്ഞാണെങ്കിൽ പോലും അതിൽ വലിയ വാസ്തവമുണ്ട്. ഈ തുരങ്കങ്ങളെല്ലാം എവിടെയാണ് ചെന്ന് അവസാനിക്കണമെന്ന് കണ്ടെത്തണം. കണ്ണൂരാണോ, കോഴിക്കോടാണോ, എറണാകുളത്താണോ, തിരുവനന്തപുരത്ത് വട്ടം ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണോ, ഇത് എവിടെ എത്തിയെന്നറിയണം.
അതായത് നമ്മുടെ ഗാസാ മുനമ്പിൽ അവരുണ്ടാക്കിയ തുരങ്കം പോലെ കിലോമീറ്ററുകളോളം നീളമുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ.
ആ ആ ഇത് ഈ അതെ അതെ എവിടെ എവിടെ ചിലപ്പോൾ കണ്ണൂർ തന്നെയായിരിക്കും എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ കോഴിക്കോട്ടായിരിക്കും എത്തിയിരിക്കുന്നത്. അങ്ങനെ ഓരോ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് ഉണ്ട് ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ പോയിരിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൽ എവിടെയെങ്കിലും നിൽക്കുന്നെങ്കിൽ ആ തുരങ്കത്തിൽ നിന്ന് തന്നെ സ്വർണം കിട്ടും അത്യാവശ്യം. അതാരാ ഓപ്പറേറ്റ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അത് കടകംപള്ളിയാണോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതാണ് അതിൻ്റെ സത്യം. ഇന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നു. വീണ ജോർജ് പറയുന്നല്ലോ, ഇവിടെ ഒരു ക്യാപ്റ്റൻ ഉണ്ടെന്നല്ല പറയുന്നത്. ഇവിടെ ഒരു ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ജി സുധാകരൻ എന്നായിരുന്നു. അദ്ദേഹത്തിനെ കാണുമ്പോൾ പിണറായി വിജയൻ്റെ മുഖം ഇപ്പോൾ ഇങ്ങനെ കടന്നൽ കുത്തികൾ വീർക്കുകയും ചെയ്യും. വീണ ജോർജിൻ്റെ ഇപ്പോൾ വീർക്കുമായിരിക്കും. ആ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതിനെ നമ്മൾ അവിശ്വസിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുപോലെ കെ എം ഷാജഹാൻ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ നടത്താൻ പറ്റുമെന്ന് നന്നായിട്ടറിയാവുന്ന ആളാണ്.
അല്ല, ഈ സ്വർണത്തിൻ്റെ ഈ വിഷയത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഭാര്യ ശ്രീമതി കമലാ വിജയൻ ഷാർജ സുൽത്താന് സ്വർണം സമ്മാനിച്ചു എന്ന് സ്വപ്ന പറഞ്ഞ വിഷയത്തെ അധികരിച്ചുകൊണ്ട് കെ എം ഷാജഹാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഇവർ ഷാജഹാൻ നമുക്ക് അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. വേണം തല്ലി പോലീസുകാരെ പിടിച്ചോണ്ട് പോകുന്നുള്ള പേടി വെച്ചൊന്നും അത് പറഞ്ഞു പോയി, ഇനി തിരിച്ച് പറയാൻ പറ്റില്ല. ഇനി ഷാജഹാൻ തിരുത്തി പറഞ്ഞാൽ പോലും പിണറായി വിജയൻ വീണ്ടും കുറ്റക്കാരനാകുക. ഷാജഹാനെ പീഡിപ്പിച്ചിട്ട് പറയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സ്വപ്ന സ്വപ്നയുടെ കാര്യത്തിൽ ഇവർ വെള്ളത്തിലായി. സ്വപ്ന ഇവരുടെ ആളായിട്ട് നിന്ന് സ്വപ്നെ പരിചയമില്ല ബന്ധമില്ല എന്ന് പറഞ്ഞു നിന്ന് അവസാനം എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ മിണ്ടാൻ ഇപ്പോൾ സ്വപ്നയുടെ കാര്യം മിണ്ടുന്നുണ്ടോ? അത് ഇതൊക്കെ രക്ഷപ്പെടുന്നത്.
സാർ, ഇവിടെയാണ് ഒന്ന് ഇടപെട്ട് സംസാരിച്ചോട്ടെ. അതായത് ഇത്തരം കിംവദന്തികൾ, അതായത് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഉയർത്തിയേക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് വരെ നടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹം ആരെയൊക്കെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് സ്വമേധയാ കേസെടുത്ത കോടതികളുണ്ട് ഇവിടെ, പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ക്രൈംബ്രാഞ്ചിനോട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറയണ്ടായി, ഈ പ്രചരിക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം, നടപടി ഉണ്ടാവണമെന്ന് പറഞ്ഞു. സ്വപ്ന സുരേഷിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പറ്റിയിട്ടില്ല. ഇന്നും സ്വപ്നയുടെ ആ വീഡിയോ നമ്മുടെ പബ്ലിക് ഡൊമൈനിലുണ്ട്.
പബ്ലിക് ഡൊമൈനിലുണ്ട്. ഇത് ഉദാഹരണത്തിന് ഈ സംഭവം കൊണ്ട് പൊളിറ്റിക്കലായിട്ടുണ്ടാകുന്ന ഫോൾ ഔട്ട് എന്ന് പറഞ്ഞാൽ ഈ പിണറായി വിജയൻ്റെ അപ്രമാദിത്വം, ഞാനതാ കൂടുതലായിട്ട് എംഫസൈസ് ചെയ്യുന്നത്. കൊള്ള ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, അത് അടുത്ത ഗവൺമെൻറ്റിന് എന്താ സംഭവിക്കണമെന്ന് നമുക്കറിയത്തില്ല. പിണറായി വിജയൻ്റെ അപ്രമാദിത്വം സി പി എമ്മിൽ തീരുകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ഇത്രയും വിവരങ്ങൾ പുറത്തു വരികയില്ല. ഈ ഒരു ഒരാഴ്ചക്കുള്ളിൽ ഇത്ര എന്തെല്ലാം വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
അതെ അതെ,
അപ്പോൾ ഈ വിഷയങ്ങൾ അറിയാവുന്ന ഒത്തിരി പേര് പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ അകത്തുണ്ട്. ഈ ഇന്നലെ ഒച്ച വെച്ച രാജീവനും എം ബി രാജേഷിനും ഒക്കെ ഇതറിയാം.
എം ബി രാജേഷ്.
പക്ഷെ രാജീവിന് പേടിയാണ്, കാരണം ന്യായീകരിച്ചേ പറ്റൂ. അല്ല ഇപ്പോൾ കൈതോലപ്പാത കൊണ്ടുപോകാറെന്ന് ചോദിച്ചാൽ എന്നായി.
അതെ, അങ്ങനെ ഒരു കഥ കൂടി ഉണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് കുറേ പേര് ഒച്ച വയ്ക്കാൻ നിർത്തിയിട്ടുണ്ടെന്നുള്ളതല്ല.
എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ ഒരു കാർ ഓടി.
കാർ വഴി കൈതോലപ്പാതയാണെന്ന് വേണേൽ പറയുകയും ചെയ്യാം.
അതെ,
അപ്പോൾ അത് അതിനെ ആ രീതിയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ഷാർജ സുൽത്താനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അങ്ങ് അവരുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ആരോപണം വന്നു. അദ്ദേഹത്തെ പറ്റി അവിടെ ആരോപണം വന്ന് പിന്നീട് വന്നു, ഇവിടുത്തെ ഈ ബന്ധങ്ങൾ നല്ലതല്ല എന്ന് പറയുന്നു പറഞ്ഞു. ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ മുമ്പ് ചർച്ചയിൽ പറഞ്ഞതാണ്, ഒരു കാര്യം കൂടെ ഈ കൂട്ടത്തിൽ ചേർത്ത് വായിക്കുക. പിണറായി വിജയൻ നാളെ, അത് ഇന്നാണോ ഇന്നാണോ നാളെയാണോ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നു. ആ കൂട്ടത്തിൽ കാണാൻ പോകുന്നത് കാണുന്നത് ആദ്യം കാണുന്നത് ഗഡ്കരി. കാരണം ഒരു സ്റ്റെപ്പ്, ആദ്യത്തെ സ്റ്റെപ്പ്, രണ്ട് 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 അമിത്ഷാ, മൂന്ന് മോഡി.
നിതിൻ ഗഡ്കരി വഴിയാണല്ലോ
എന്താ ഈ അത്യ വയനാട് ചുരങ്കത്ത് അവിടത്തെ പ്രശ്നമാണ് പറയുന്നത്. അത് സംസാരിക്കാൻ നേരിട്ട് പോകാമെന്നാണ് പറയുന്നത്.
ദുരിതാശ്വാസം.
ദുരിതാശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ നേരിട്ട് പോകാമെന്നാണ് പറയുന്നത്. അത് പറയാനാണോ പോകുന്നത്? അതോ അതോ സമർത്ഥമായിട്ട് സ്വാമിയെ ശരണം കാളെ വീണ് തൊട്ട് നമസ്കരിക്കാൻ പോവാണോ?
എന്തായാലും ഏതെങ്കിലും ഒരു ആശ്വാസം തേടി തന്നെയാണ് യാത്ര.
ആശ്വാസം നേടി ആ അല്ല അയ്യോ അല്ല രാമക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാനുള്ള മോഡിയുടെ ഉപദേശം കേൾക്കാൻ പോയിരിക്കും.
അതിന് സ്വാമി ശരണം യാതൊരു തർക്കവുമില്ല. സാർ, എന്ത് തന്നെ ആയാലും ഈ ശബരിമല വിഷയത്തിൽ ഒരു കാര്യം ഉറപ്പാണ്. ഇപ്പോൾ കാക്കയും വന്ന് പനമ്പഴവും വീണു എന്ന് പറയുന്നത് പോലെ ഈ യാദൃച്ഛികമായി കൂട്ടിയിണക്കാവുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ശബരിമലയിൽ സ്വർണം കാണാതെ പോയി, ആരൊക്കെ ചേർന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നു. അത് ആരൊക്കെയാണെന്നുള്ള ഒരു ചിത്രം മാത്രമാണ് ഇനി പുറത്തു വരാനുള്ളത്. ഈ ഇടതുപക്ഷത്തിന് പ്രാമുഖ്യമുള്ള ദേവസ്വം ബോർഡും ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ മെമ്പേഴ്സായിട്ടുള്ള ആളുകളൊക്കെ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ കേഡർ പാർട്ടി സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ. ഇത്രയും കമാൻഡിങ് ആയിട്ടുള്ള വേറൊരു പാർട്ടി കേരളത്തിൽ ഇല്ല. അവർ ക്യാപ്റ്റൻ അറിയാതെ താഴെത്തട്ടിലൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ എന്ത് തന്നെ നടന്നാലും അത് ഗുണമായാലും ദോഷമായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന സിരാകേന്ദ്രം അറിയാതെ ഒന്നും നടക്കില്ല എന്നൊരു ശ്രുതി, ഒരു കിംവദന്തി സി പി എമ്മിൻ്റെ തന്നെ പിന്നാമ്പുറങ്ങളിൽ പ്രചരിക്കുമ്പോൾ ഇന്ന് ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ ഏതെങ്കിലും തരത്തിൽ അഹിതങ്ങളായിട്ടുള്ള കൊള്ളകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് മുഖ്യമന്ത്രി അറിഞ്ഞു കാണും, അന്വേഷിച്ചെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് അതീവ ഗുരുതരമായിരിക്കും. ഇവിടെ സ്വപ്ന സുരേഷ് പറഞ്ഞതുപോലെ സ്വർണം വിളയണ നാട്ടിൽ നിന്നെത്തിയ ഷാർജ സുൽത്താന് മുഖ്യമന്ത്രിയുടെ ഭാര്യ ശ്രീമതി കമലാ വിജയൻ സ്വർണം സമ്മാനമായിട്ട് നൽകിയിട്ടുണ്ട് എങ്കിൽ അത്രത്തോളം അധികം സ്വർണം എവിടെ നിന്ന് കിട്ടി എന്നുള്ള കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ശബരിമല സന്നിധാനം പോലുള്ള ദേവസ്ഥാനങ്ങളിൽ നിന്ന് നഷ്ടമായ സ്വർണം ഏത് വഴിക്ക് ഏത് തുരങ്കത്തിലൂടെ എവിടെ ചെന്ന് ചേർന്നു എന്ന് സാറ് പറയുന്നത് പോലെ അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്. അവിടെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തും, നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം.
പറയൂ.
സി പി എംകാർ വിളിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്, പ്രത്യേകിച്ച് എം വി രാഘവൻ്റെ കാലത്താണ് വിളിച്ചത്. എന്നാൽ പോലും സ്വർണം കായ്ക്കും മരമാണെങ്കിലും പുരയ്ക്ക് മുകളിൽ വളർന്നെന്നാൽ മുറിച്ചു മാറ്റും കട്ടായം, ഒരു മുദ്രാവാക്യം. ഇന്ന് സി പി എം എന്നുള്ള പുര പുരയേക്കാൾ കൂടുതലായിട്ട് പിണറായി വിജയൻ വളർന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഈ മുദ്രാവാക്യം അവർ വിളിക്കുന്നു.